ഇന്നത്തെ നമ്മളെ എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നത് വിക്സിൻ്റെ ജാറ് അല്ലെങ്കിൽ ബോട്ടിൽ ഓപ്പൺ ചെയ്യുന്നതാണ്. ഇവർ പറയുന്നത് എന്താ വെച്ചാൽ 210 എണ്ണം നമുക്ക് തരുന്നുണ്ട് എന്നാണ്. അതിൽ 5 എണ്ണം എന്താണ് ഫ്രീ ആണെന്നാണ്. നമുക്ക് എണ്ണി നോക്കാം എത്ര എണ്ണം ഉണ്ട് വരുന്നതെന്ന്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50 51 52 53 54 55 56 57 58 59 60 61 62 63 64 65 66 67 68 69 70 71 72 73 74 75 76 78 79 80 81 83 84 85 86 87 88 92 93 94 95 96 97 98 99 100 101 102 103 104 105 106 107 108 109 110 111 112 113 114 115 16 17 18 19 20 21 22 23 24 25 26 27 30 31 32 33 34 35 36 37 38 39 40 140 141 142 143 144 145 146 147 148 149 150 151 152 153 154 155 156 157 158 159 160 161 162 163 164 165 166 167 168 169 170 71 72 73 74 75 76 77 78 79 80 81 82 83 84 85 86 87 88 89 90 91 92 93 94 95 96 97 98 99 100 200 2 203 204 205 206 207 208 209 210. അപ്പം നമ്മൾ 210 എണ്ണം ഉണ്ട്. അപ്പോൾ ഒരു പറഞ്ഞ പോലത്തെ 210 എണ്ണം, അതിൽ 5 എണ്ണം ഒരു ഫ്രീ ആയിട്ട് തരുന്നതാണ്. 5 എണ്ണം മാറ്റി വെച്ചാൽ 205 എണ്ണം റെഡിയാണ്.